أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَوْمَ تَأْتِى كُلُّ نَفْسٍ تُجَادِلُ عَن نَّفْسِهَا وَتُوَفَّىٰ كُلُّ نَفْسٍ مَّا عَمِلَتْ وَهُمْ لَا يُظْلَمُونَ. صدق الله العظيم. സൂറത്തു നഹ്ല് നൂറ്റി പതിനൊന്ന്. യൗമ ദിവസം അല്ലെങ്കിൽ അന്ന്, തഅ്തി കുല്ലു നഫ്സിൻ എല്ലാ നഫ്സും വരുന്ന, അഥവാ എല്ലാ നഫ്സും വരുന്ന ദിവസം. എങ്ങനെ? തുജാദിലു തർക്കിക്കുന്നു, തുജാദിലു അൻ നഫ്സിഹ സ്വന്തത്തെക്കുറിച്ച് തന്നെ, അല്ലെങ്കിൽ സ്വന്തത്തിന് വേണ്ടി വാദിക്കുന്നു, സ്വന്തത്തിന് വേണ്ടി വാദിച്ചുകൊണ്ട് എല്ലാ നഫ്സും വരുന്ന ദിവസം. തുവഫ് വ തുവഫ വ തുവഫ പൂർത്തിയായി നൽകപ്പെടുകയും ചെയ്യുന്നു. കുല്ലു നഫ്സിൻ എല്ലാ നഫ്സും, മാ അമിലത് അത് ചെയ്തത്, വഹും അവർ, ലാ യുദ്ലമൂൻ അനീതി കാണിക്കപ്പെടുകയില്ല, അനീതി കാണിക്കപ്പെടുന്നില്ല. ഈ ആയത്തിനെ കഴിഞ്ഞ ആയത്തിന്റെ തുടർച്ചയായിട്ടാണ് പണ്ഡിതന്മാർ അധികവും വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീമുൻ യൗമ യഅ്തി കുല്ലു നഫ്സിൻ. റബ്ബ് ഗഫൂറും റഹീമുമാണ്, റബ്ബ് ഗഫൂറും റഹീമുമാണ് ഈ ഈ ദിവസം എല്ലാ എല്ലാ നഫ്സുകളും എല്ലാ നഫ്സുകളും വരുന്ന ദിവസം എന്നർത്ഥം. കാരണം പരലോകത്തെക്കുറിച്ച്, പരലോകത്ത് അള്ളാഹുവിനെ അവർക്ക് കാരുണ്യവാനായി കാണാം എന്നൊക്കെ വേറെയും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് യൗമുൽ ഖിയാമ അല്ലെങ്കിൽ പരലോകത്ത് മനുഷ്യരെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം, അന്ന് അള്ളാഹുവിനെ അന്ന് അള്ളാ അന്ന് അവർ കാണ അള്ളാഹുവിനെ ഗഫൂറും റഹീമുമായി കാണാം എന്നാണ് പറഞ്ഞത്. അത് ഈ മുകളിലെ ആയത്ത് പറഞ്ഞത് ആരെക്കുറിച്ചാണെന്ന് നമുക്കറിയാലോ. മക്കയിൽ പീഡനങ്ങൾ അനുഭവിക്കുകയും എന്നിട്ട് അതിൽ പതറാതെ ഉറച്ചു നിൽക്കുകയും പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഹിജ്റ പോകുകയും ഹിജ്റ പോയടുത്ത് സബറും ജിഹാദും ദീനിൽ ഉറച്ചു നിൽക്കലും അവിടെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി പണിയെടുക്കലും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മോമിനുകൾ, അവർക്ക് അതൊന്നും വെറുതെ ആകുകയില്ല.
ഇപ്പൊ നാട് വിട്ട് പോകേണ്ടി വന്നാലും ഒരു ദിവസം വേറെ വരാനുണ്ട്. അത് വളരെ ഗൗരവപ്പെട്ട ദിവസമാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബത്തിഹി വ ബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നിഹി. അന്ന് മനുഷ്യർ തൻ്റെ സഹോദരനിൽ നിന്ന്, മാതാവിൽ നിന്ന്, പിതാവിൽ നിന്ന്, അതുപോലെ പിന്നെ ഇണയിൽ നിന്ന്, മക്കളിൽ നിന്ന് അവരെയൊക്കെ വിട്ട് സ്വന്തം കാര്യം നോക്കാൻ ഓടിപ്പോകുന്ന ആ ദിവസം വളരെ ഗുരുതരമായ ദിവസം. ഇങ്ങനെ പരലോകത്തിന്റെ വർണ്ണനകൾ, അതിന്റെ ഗൗരവം ബോധ്യമാക്കുന്ന വിവിധ വിവരണങ്ങൾ. യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫൻ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദ്ന ലഹു റഹ്മാൻ. അന്ന് അന്ന് മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമും ഒക്കെ അണിയായി നിൽക്കും, അനുവാദമില്ലാതെ ഒരുത്തൻ മിണ്ടുകയില്ല. അതുപോലെ യൗമലാ തംലിക്കു നഫ്സുൽ ലി നഫ്സിൻ ശൈഅ വൽ അംറു യൗമഇദിൻ ലില്ലാ. അന്ന് ഒരാളും മറ്റൊരാൾക്കും ഒരു പ്രയോജനം ചെയ്യുകയില്ല. കാര്യങ്ങൾ മുഴുവൻ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് എന്നൊക്കെ അങ്ങനെ പല തരത്തിലത് പറഞ്ഞിട്ടുണ്ട്. ആ ദിവസം എന്നാണ് അന്ന് അള്ളാഹു താല ഈ ആളുകളോട് ആളുകളോട് ഗഫൂറും റഹീമുമായിരിക്കും. അഥവാ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും മർഹമത്തും അവർക്ക് പ്രതീക്ഷിക്കാം. അവർ ത്യാഗങ്ങൾ ചെയ്തു നാട് വിട്ടതും അങ്ങനെ ദേശത്യാഗം ചെയ്തതും അതുപോലെ പ്രയാസങ്ങളിൽ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ അവർ പിന്നെ പ്രയാസങ്ങൾ സഹിച്ചതും അതുപോലെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി പരദേശത്ത് കഠിനാധ്വാനം ചെയ്തതും ഇങ്ങനെയുള്ളതൊന്നും വെറുതെ ആകുകയില്ല. അതിനൊക്കെ ഉള്ളത് അവർക്ക് കിട്ടും. പിന്നെ ആ ദിവസത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. തേത്തി കുല്ലു നഫ്സിൻ തുജാദിലു അൻ നഫ്സിഹ. ഓരോരുത്തരും അവനവന് വേണ്ടി വാദിച്ചുകൊണ്ടാണ് വരിക. സ്വന്തം സ്വന്തം പിന്നെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട്, സ്വന്തത്തിന് വേണ്ടി വാദിച്ചുകൊണ്ട്, സ്വന്തത്തെക്കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ട്, മറ്റൊരാളെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയാത്ത വിധം. വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ വലാ യഖ്ബലു മിൻഹാ ശഫാഅത്തുൻ വലാ യുഖദു മിൻഹാ അദ്ലുൻ വലാഹും യുൻസറൂൻ എന്നൊക്കെ താക്കീതായിട്ട് പറയുന്നുണ്ട്. നിങ്ങളൊരു ദിവസത്തെ സൂക്ഷിക്കുക, അന്ന് ഒരു നഫ്സ് മറ്റൊരു നഫ്സിനും ഒരു ഒരു ഉപകാരവും ചെയ്യാത്ത, ഒരു ഒരു പ്രായശ്ചിത്തം സ്വീകരിക്കപ്പെടാത്ത അങ്ങനെയൊക്കെയുള്ള ദിവസത്തെ സൂക്ഷിക്കുക എന്ന്. അങ്ങനെയുള്ള ഗുരുതരമായ ദിവസം. അതുപോലെ വതുവഫ കുല്ലു നഫ്സിൻ മാ അമിലത്, എല്ലാ നഫ്സിനും അത് ചെയ്തതിനുള്ള പ്രതിഫലം കിട്ടുന്ന ദിവസം. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ.
അങ്ങനെ ഓരോ ഓരോ നഫ്സിനും അത് ചെയ്തതിനുള്ളത് കിട്ടുന്ന ദിവസം. വഹും ലാ യുദ്ലമൂൻ, അതുപോലെ അവർ അനീതി കാണിക്കപ്പെടുക പെടാതിരിക്കുന്ന, അഥവാ ഈ ലോകത്ത് അവർക്ക് അവരോട് വലിയ അനീതിയാണ് എതിരാളികൾ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് നാട് വിടേണ്ടി വന്നിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. പക്ഷേ അവരുടെ പ്രവർത്തനങ്ങളൊന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പരിഗണിക്കാതെ അനീതി കാണിക്കപ്പെടുകയില്ല. ഒരു നഫ്സും, മുഅ്മിനും കാഫിറും അനീതി കാണിക്കപ്പെടുകയില്ല. എല്ലാവർക്കും അവരർഹിക്കുന്നത് തന്നെ നൽകുന്ന ദിവസമാണ് അത്. അന്ന് അന്ന് റബ്ബ് ഗഫൂറും റഹീമും ആയിട്ട് ഇവർക്ക് കാണാം എന്ന് ഇതിനെ ബന്ധിപ്പിച്ച് വ്യാഖ്യാനിച്ചിരിക്കുകയാണ് പ്രബലരായ പിന്നെ ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ. എന്നാൽ മറിച്ച് വേറെയും ഒരു വ്യാഖ്യാനമുണ്ട്. അത് ഇനി പറയാൻ പോകുന്ന വിഷയവുമായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര വാചകവുമാ വാചകമായിട്ട് തന്നെ. അപ്പൊ യൗമ എന്ന് വരുന്നതിന്റെ അടി യൗമ എന്ന് മീമിന്റെ ഫതഹ് നസ്ബായിട്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് വ്യാഖ്യാനമുള്ളത്. അപ്പൊ ഒന്ന്, അന്നത്തെ ദിവസം ഗഫൂർ റഹീമുമായിരിക്കും എന്ന് പറയാനാണ് എന്നാണ് പ്രബലമായ വ്യാഖ്യാനം. അല്ല, വേറെ സ്വന്തം വാചകമായിട്ട് ഉദുക്കുർ യൗമ യൗമ തഅ്തി കുല്ലു നഫ്സിൻ തുജാദിലു അൻ നഫ്സിഹ, നീ ആ ദിവസത്തെ ഓർക്കുക. വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സിൻ അൻ നഫ്സിൻ ഷൈഅ, ഒരു നഫ്സ് മറ്റൊരു നഫ്സിനെ പ്രയോജനപ്പെടാത്ത ദിവസത്തെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് പോലെ ഉദ്കുർ യൗമ തഅ്തി കുല്ലു നഫ്സ്, ഉദ്കുർ എന്നത് അവിടെ മറഞ്ഞു കിടക്കുന്നുണ്ടെന്നും അതിന്റെ കർമ്മമായതുകൊണ്ടാണ് യൗമ എന്ന് നസ്ബ് ആയി വന്നിരിക്കുന്നത് എന്നും മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. എന്തായാലും സംഗതി ഒന്ന് തന്നെയാണ്. അന്ന് അള്ളാഹു താല ഗഫൂറു റഹീമാണെന്ന് പറഞ്ഞാലും അതുപോലെ ആ ദിവസത്തെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അവരോട് തന്നെയാണ്. അഥവാ പിന്നെ ഇത് ഓർത്താൽ പ്രയാസങ്ങളിൽ പതറാതിരിക്കാം. ഫിത്നയിൽ മീൻ ബാദിമാ ഫുത്തിനു എന്ന് പറഞ്ഞല്ലോ മുകളിൽ, പ്രയാസങ്ങളിൽ പതറാതെ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ ഈ ദിവസത്തെ ഓർത്താൽ ഉണ്ടാകും. അതേ സമയത്ത് പീഡിപ്പിക്കുകയാണ്, എതിർക്കുകയാണ്, പിന്നെ ബുദ്ധിമുട്ടാക്കുകയാണ്, അതുകൊണ്ട് ഞാനില്ല എന്ന് തീരുമാനിച്ചാൽ, ഈ ഞാനില്ലാന്ന് ഈ സത്യം മുറുകെ പിടിച്ച് ജീവിക്കാൻ ഞാനില്ലാന്ന് തീരുമാനിക്കാൻ സമ്മർദ്ദം ചെലുത്തിയ ആരും ഉണ്ടാകുകയില്ല പരലോകത്ത്. അന്ന് നമുക്ക് നമ്മളെ അലൈക്കും അലൈക്കും അംഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളണം. ലാ യളുറുക്കും മൻ ലല്ല ഇദഹ്തദൈത്തും, നിങ്ങൾ ലലാലത്തില നിങ്ങൾ ഹിദായത്തിലായാൽ ഹിദായത്തിലായവൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുകയില്ല എന്ന് മറ്റിടത്ത് പറയുന്നുണ്ട് അള്ളാഹു തആല. ഇതേ സംഗതിയാണ്. അഥവാ പിന്നെ ദുനിയാ പരലോകത്ത് പരലോകത്ത് നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇഹലോകത്ത് സത്യം കൈയൊഴിക്കുവാൻ വേണ്ടി നിങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ പലരും ഉണ്ടാവും, പക്ഷെ പരലോകത്ത് അതുണ്ടാകുകയില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പട്ടിണി കിടക്കുന്ന വീട്ടിലേക്ക് ഗോതമ്പ് ചാക്ക് ചുമന്നുകൊണ്ട് പോകുമ്പോ ഭൃത്യൻ പറഞ്ഞു, ഞാൻ ചുമന്നോളാം. അതിന് അദ്ദേഹം ചോദിച്ചത്, പരലോകത്ത് നീ എന്റെ ഭാരം ചുമക്കുമോ എന്നാണ്. അതേ ആശയമാണ് ഈ പറയുന്നത്. അഥവാ ഇന്ന് സത്യത്തിൽ നിന്ന് പിന്തിരിയാൻ സമ്മർദ്ദം ചെലുത്താൻ പലരും ഉണ്ടാകും. പക്ഷേ നിങ്ങൾ എന്ത് വേണം? അവരുണ്ടാക്കുന്ന ഫിത്നയുടെ സമയത്ത് സബിർ കൈക്കൊള്ളണം. ആ സബിർ കൈക്കൊള്ളുന്നത് എളുപ്പമാക്കാൻ വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് നാട് വിടാം, പക്ഷെ അവിടെയും സബിർ വേണം. എന്നിട്ട് അവിടെയും ജിഹാദ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ സ്വന്തത്തിന് വേണ്ടി വാദിക്കാൻ വേറെ ആരുമില്ലാത്ത സന്ദർഭത്തിൽ റബ്ബ് ഗഫൂറും റഹീമുമായിരിക്കും. അന്ന് നിങ്ങൾ ചെയ്തതിനൊക്കെ പ്രതിഫലം കിട്ടും. അന്ന് വരെ അനീതിയും നിങ്ങളോട് കാണിക്കപ്പെടുകയില്ല. അതേ സമയത്ത് ഇവരുടെ ഫിത്ന ഭയന്നിട്ട് ദീനിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി ഈ സമ്മർദ്ദം ചെലുത്തി ആരും ഉണ്ടാകുകയില്ല എന്ന് ധ്വനിപ്പിക്കാനാണ് ഇത് ഇവിടെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രതിസന്ധികളിലും സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സത്യവിശ്വാസികളിൽ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പണിയെടുക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖതൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.